അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാർ മൂടിവെച്ചത് അപലപനീയമെന്ന് STU സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് M. റഹ്മത്തുള്ള അഭിപ്രായപ്പെട്ടു. ഒറ്റപ്പാലത്ത് നടന്ന STU ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ നടപടിയെടുക്കാതെ കോൾഡ് സ്റ്റോറേജിൽ സൂക്ഷിക്കുക വഴി സർക്കാർ ഇരകളോടൊപ്പമല്ല, മറിച്ച് വേട്ടക്കാർക്കൊപ്പമാണെന്നാണ് തെളിയിക്കുന്നതെന്ന് STU സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് M. റഹ്മത്തുള്ള അഭിപ്രായപ്പെട്ടു. റിപ്പോർട്ട് പുറം ലോകം കാണാൻ മാധ്യമപ്രവർത്തകരും വിവരാവകാശ പ്രവർത്തകരും സമ്മർദ്ദതന്ത്രങ്ങൾ പ്രയോഗിക്കേണ്ട സാഹചര്യമുണ്ടായി എന്നും സിനിമാ വ്യവസായവുമായി ബന്ധപ്പെട്ട സഹോദരിമാരോടുള്ള സർക്കാരിന്റെ സമീപനം വളരെ മോശമാണെന്നാണ് റിപ്പോർട്ടിന്മേൽ നടപടിയെടുക്കാതെ റിപ്പോർട്ട് മൂടിവെച്ചതിൽ നിന്നും മനസ്സിലാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. STU ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് നാസർ കൊമ്പത്ത് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. STU സംസ്ഥാന ജനറൽ സെക്രട്ടറി സംസ്ഥാന കമ്മിറ്റി തീരുമാനങ്ങൾ റിപ്പോർട്ട് ചെയ്തു. STU ദേശീയ വൈസ് പ്രസിഡന്റ് കല്ലടി അബൂബക്കർ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് MM ഹമീദ്, ജില്ലാ ഭാരവാഹികളായ മേലാടയിൽ വാപ്പുട്ടി, A Shamsuddin, Nasar Pathakkara, OP Basheer, PKM Mustafa, Abdul Samad Vettam, Poolakkad Muhammad Mustafa, S Sulaiman, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം മുഹമ്മദ് അലി കറൂക്കിൽ, ജില്ലാ ജനറൽ സെക്രട്ടറി PP Muhammad Kasim, treasurer SM Nasar തുടങ്ങിയവർ സംസാരിച്ചു. ഒറ്റപ്പാലത്തെത്തിയ സംസ്ഥാന നേതാക്കളെ PMA ജലീലും M ഉമറുൽ ഫാറൂഖും പൊന്നാടയണിയിച്ച് സ്വീകരിച്ചു. Right vision news, Ottapalam.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.